അപ്പോൾ എങ്ങനെ പ്രൈസ് വരുന്നത്?
ഇത് നമുക്ക് 70 രൂപയ്ക്ക് കൊടുക്കാം.
70,000 രൂപ.
വെറും 70,000 രൂപയ്ക്ക്.
ഓക്കെ, ക്വാഡ്രാജെറ്റ് വണ്ടി 70,000 രൂപ കൊടുക്കാം.
ക്വാഡ്രാജെറ്റ്
എത്രയ്ക്ക് കൊടുക്കാം നമുക്ക്?
നമുക്ക് 80,000 രൂപയ്ക്ക് കൊടുക്കാം. 80,000.
80,000 രൂപ. നമുക്ക്
ഇത് 3,70,000 രൂപയ്ക്ക് കൊടുക്കാം.
3.70.
16 മോഡൽ 3,70,000 രൂപയ്ക്ക് 1 year warranty, full company service, single ownership.
1 year warranty കൊടുക്കുന്നുണ്ട്. Okay, single ownership വണ്ടിയാണ്. നമ്മുടെ പ്രൈസ് എത്ര ചേട്ടാ?
ഇത് 4,50,000 രൂപയ്ക്ക് തരാം കേട്ടോ.
4.5.
4.5
ഓക്കെ, ഹോണ്ട സിറ്റി 4.5-ക്ക് കൊടുക്കാം.
കൊടുക്കാം.
അത് വരുന്നത്
ഇത് 2022 model Triber RX Z dual tone top end model.
ആ top end വണ്ടി, top end വണ്ടി.
Honda Jazz 2015 model, 16 registration,
15 model, 16 registration.
single owner,
Okay, ഡീസലാണോ പെട്രോളാണോ?
ഡീസലാണ്.
പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ വീണ്ടും സെക്കൻഡ് ചോയ്സിലാണ്. അപ്പം രാജേഷേട്ടൻ ന്യൂ ഇയർ ക്രിസ്മസ് സെയിൽ തകർത്തു.
കുഴപ്പമില്ലാത്ത കസ്റ്റമർ ഉണ്ട്.
അത്യാവശ്യം പുതിയ പുതിയ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. ബഡ്ജറ്റ് സെഗ്മെൻറ്റാണ് ഇപ്രാവശ്യം അല്ലേ? കുറച്ച് ബഡ്ജറ്റ് കാറുകൾ നല്ല അപ്പോൾ ഓക്കെ.
കുറച്ച് ബഡ്ജറ്റ് കാറുകൾ വന്നിട്ടുണ്ട്. നമുക്ക് പല വണ്ടിക്കായിട്ട് എക്സ്ചേഞ്ച് വന്ന വണ്ടികൾ, അങ്ങനെയുള്ള കുറച്ച് വണ്ടികൾ വന്നിട്ടുണ്ട്.
അപ്പം ഇവിടുത്തെ പ്രത്യേകത അറിയാം, അത്യാവശ്യം നല്ല ക്വാളിറ്റി വണ്ടികളാണ്. നിങ്ങൾക്ക് കുറഞ്ഞ വിലയിൽ ക്വാളിറ്റി വണ്ടികൾ വാങ്ങാം. അതായത് മിക്കവാറും സിംഗിൾ ഓണർഷിപ്പ് വണ്ടികളാണ് കൂടുതലുള്ളത്. ലൊക്കേഷൻ പറയാം, തിരുവനന്തപുരം kazhakootam കുളത്തൂരാണ്. USD ഗ്ലോബലിൻ്റെ ഓപ്പോസിറ്റ് സർവീസ് റോഡിലാണ് ലൊക്കേഷൻ വരുന്നത്. അപ്പം രാജേഷേട്ടാ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
സുഖമായിട്ടിരിക്കുന്നു.
നല്ല എൻക്വയറി ഒക്കെ ഉണ്ടായിരുന്നില്ലേ നമ്മുടെ ഫേസ്ബുക്കിൽ?
കഴിഞ്ഞ പ്രാവശ്യം വീഡിയോയിൽ നമുക്ക് അത്യാവശ്യം എൻക്വയറികളുണ്ടായിരുന്നു. കുറച്ച് ബഡ്ജറ്റ് വണ്ടികൾ ചെയ്തിരുന്നില്ല, അതിനകത്തൊക്കെ അത്യാവശ്യം നല്ല റീച്ച് ആയിട്ടുണ്ടായിരുന്നു.
നല്ല ഓക്കെ.
അതിനകത്ത് നമ്മൾ കുറേ വണ്ടികൾ പോവുകയും ചെയ്തിരുന്നു.
നമുക്ക് അതുപോയിട്ട് നമ്മുടെ വാറണ്ടി കൊടുക്കുന്നുണ്ടല്ലോ വണ്ടികൾക്ക്.
വാറണ്ടി 15 തൊട്ട് മേളിലോട്ട്
2015 വാറണ്ടി കൊടുക്കുന്നുണ്ട്. ഓക്കെ, എല്ലാ വണ്ടിയും എല്ലാ ബ്രാൻഡും കൊടുക്കുന്നുണ്ട്.
എല്ലാ ബ്രാൻഡും കൊടുക്കുന്നുണ്ട്.
പിന്നെ ഹോണ്ടയ്ക്ക് അതിൻ്റെതായ അവരുടെ ബ്രാൻഡ് ഓൺ വാറണ്ടി ബ്രാൻഡ്
ഹോണ്ടയ്ക്കും ഹുണ്ടായിക്കും നമുക്ക് ഹുണ്ടായിയുടെ ഷോറൂമിൽ നിന്നുള്ള കമ്പനി വാറണ്ടി എടുക്കുന്നുണ്ട്.
വാറണ്ടി.
ഹോണ്ടയ്ക്കാണെങ്കിലും കമ്പനി വാറണ്ടി എടുക്കുന്നുണ്ട്. അല്ലാതെ നമ്മുടെ വാറണ്ടി വേണമെങ്കിൽ കൊടുക്കാൻ പറ്റും.
ഓക്കെ, നമ്മൾ ലോൺ സ്റ്റാർട്ട് ചെയ്യുന്ന ഇപ്പോൾ വർഷം മാറിയോണ്ട് എന്തെങ്കിലും വ്യത്യാസമുണ്ടോ?
11 തൊട്ടൊക്കെയാണ് കൂടുതൽ നമുക്കൊരു ഡ്യൂറേഷൻ ഒരു 2 വർഷം 3 വർഷം വരെ കിട്ടണമെങ്കിൽ 11 12-ലേക്കൊക്കെ വരേണ്ടി വന്നു.
11 സ്റ്റാർട്ട് ചെയ്യും തരുന്നത് 11 വേണം.
10ഒക്കെ ഇച്ചിരി കവർ ചെയ്ത് പോയി.
അപ്പോൾ അവരുടെ നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുക്കാം, അതേപോലെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. നിങ്ങൾക്ക് ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യാം. നമ്മുടെ ചാനൽ വീഡിയോ ഇഷ്ടപ്പെടുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നേരെ വീഡിയോ രാജേഷേട്ടാ, നമുക്ക് ഫസ്റ്റ് വണ്ടി ടാറ്റ മൻസയും തുടങ്ങാം അല്ലേ?
ടാറ്റ മൻസ
ഓക്കെ, എങ്ങനെ ഡീറ്റെയിൽസ്?
2010 മോഡലാണ്, 10 വണ്ടി, സെക്കൻഡ് ഓണർഷിപ്പിൽ നിൽക്കുന്നു.
2010 വണ്ടി. ആ ഓക്കെ.
ഈ വർഷം റിന്യൂവൽ വരുന്നു.
ആ
AC, power steering, 2 door power window, Quadrajet വണ്ടി.
ഇത് ക്വാഡ്രാജെറ്റ് അല്ലേ?
പിന്നെ ക്വാഡ്രാജെറ്റ് LS എന്ന് പറഞ്ഞ വേരിയൻറ്റ്, അക്വ എന്ന് പറഞ്ഞ വേരിയൻറ്റ്.
ക്വാഡ്രാജെറ്റാണോ? ഓക്കെ ഓക്കെ. വണ്ടി കുഴപ്പമില്ലല്ലോ.
വണ്ടി ആവറേജ് വണ്ടി, അങ്ങനെ ഫുൾ ക്വാളിറ്റി വണ്ടി എന്നല്ല, എല്ലാം വർക്കിംഗ് ആണ്.
ആ
AC working ആണ്, പവർ സ്റ്റിയറിംഗ് വർക്കിംഗ് ആണ്, പവർ വിൻഡോ വർക്കിംഗ് ആണ്.
ഓക്കെ, നമുക്ക് ഓഫർ പ്രൈസ് കൊടുക്കാം അല്ലേ?
പിന്നെ ഇത് ഓഫർ ഇട്ട് കൊടുക്കാം.
ഓക്കെ, ടയർ കണ്ടീഷനൊക്കെ ആവറേജ് ഉണ്ട്.
ആവറേജ്, അങ്ങനെ ഫുൾ ക്വാളിറ്റി എന്നൊന്നും പറയാനില്ല. അതിന് വെച്ചാൽ റിന്യൂവൽ വരുന്നു, അപ്പോൾ എന്താണെങ്കിലും അതൊന്ന് ടച്ച് ആൻഡ് പോളിഷ് ചെയ്ത് ബാക്കിയെല്ലാം എടുത്താലേ കാര്യമുള്ളൂ.
ചെറിയ ചെറിയ ടച്ച് ആൻഡ് പോളിഷ് ചെയ്യാനുണ്ട് അല്ലേ? പക്ഷേ ഇന്റീരിയർ കണ്ടീഷനൊക്കെ ഗുഡാണല്ലേ? ഇന്റീരിയറൊന്നും കുഴപ്പമില്ല, അതിനോട്
ഇന്റീരിയറൊക്കെ അത്യാവശ്യം ക്വാളിറ്റി അല്ലേ? അല്ലേ ഞാൻ പറഞ്ഞില്ലേ, AC വരെ വർക്കിംഗ് ആണ്.
എല്ലാം വർക്കിംഗ് ആണ്.
വണ്ടി റണ്ണിങ് കണ്ടീഷനാണ്.
ഓക്കെ, ടു ഡോർ പവറുണ്ട്, AC power steering അല്ലേ?
അതെ,
ഓക്കെ, അപ്പം 2010 വണ്ടി ക്വാഡ്രാജെറ്റ്. ടെസ്റ്റ് എപ്പോഴായിട്ടാണ് വരുന്നത്? ഏത് മാസം വരുന്നുണ്ട്?
ഇത് എനിക്ക് തോന്നുന്നു 7-ാം മാസം 8-ാം മാസം ടെസ്റ്റ് വരുന്നു.
ഈ വർഷം മാസം.
മാർച്ചിൽ വന്നിട്ട് ടാക്സ് വരുന്നുണ്ട്.
ഓക്കെ, അപ്പോൾ എങ്ങനെയാണ് പ്രൈസ് വരുന്നത്?
ഇത് നമുക്ക് 70 രൂപയ്ക്ക് കൊടുക്കാം.
70,000 രൂപ.
വെറും 70,000 രൂപയ്ക്ക് ക്വാഡ്രാജെറ്റ്.
ഓക്കെ, ക്വാഡ്രാജെറ്റ് വണ്ടി 70,000 രൂപ കൊടുക്കാം.
രാജേട്ടാ, അടുത്ത വണ്ടി വാഗണാർ LXI ആണ്.
വാഗണാർ LXI 2006 മോഡൽ,
മോഡലോ? 6 വണ്ടി. ഓക്കെ, KL 01 Trivandrum വണ്ടി തന്നെയാണല്ലേ?
Trivandrum വണ്ടിയാണ്.
ഓണർഷിപ്പ് കിലോമീറ്റർ എത്രയും?
സെക്കൻഡ് ഓണർ, 80,000 കിലോമീറ്ററിൽ നിൽക്കുന്നു.
ആ
AC power steering,
ആ AC power steering മാത്രമേ വരുന്നുള്ളൂ. LXI അല്ലേ?
LXI variant.
Okay, body കണ്ടീഷനെ കൊള്ളാം. ചെറിയ സ്ക്രാച്ചസ്, ചെറിയ സ്ക്രാച്ചസ് കാര്യങ്ങളൊക്കെ ഉള്ളൂ.
ഓടി ചെറിയ അവിടെ രണ്ട്, അതായത് ഇനി റിന്യൂവലിനുള്ള സ്ക്രാച്ച് കാര്യങ്ങളൊന്ന് പെയിൻറ്റ് ചെയ്യേണ്ട കാര്യങ്ങൾ അത്രയേ ഉള്ളൂ.
അത് മേജറായിട്ടൊന്നും കാണുന്നില്ല, ചെറിയ ചെറിയ സ്ക്രാച്ചസ് ഉണ്ട്. ടയർ കണ്ടീഷൻ നാലും ഗുഡാണ് കേട്ടോ. നാലും ഒരു 90% ടയറുണ്ടല്ലേ?
ടയറുണ്ട്, ഇൻറ്റീരിയർ നല്ല ക്വാളിറ്റിയാണ്.
ഓക്കെ, ഇൻറ്റീരിയർ കണ്ടീഷൻ ഗുഡാണ്. സീറ്റ് വർക്കൊക്കെ നീറ്റായിരിപ്പുണ്ട്. ഓക്കെ, ഫ്രണ്ടും നീറ്റാണ്. ഒരു പയനിയറിൻ്റെ സ്റ്റീരിയോ ഉണ്ട്. AC power steering മാത്രമേ വരുന്നുള്ളൂ. പക്ഷേ നീറ്റ് കണ്ടീഷൻ ഇരിക്കുന്നുണ്ട്. വാഗണാർ.
ബാക്കിലെ സീറ്റ് വന്നിട്ട് സ്പ്ലിറ്റ് ടൈപ്പാണ്. ഇതാണ് ഏറ്റവും വലിയ പ്രത്യേകത തന്നെ.
ബാക്കിലെ സ്പ്ലിറ്റ്. ഓക്കെ, വണ്ടി നീറ്റ് വണ്ടിയല്ലേ കേട്ടോ, കുഴപ്പമില്ല,
ആ വണ്ടി ക്വാളിറ്റി, ഇൻറ്റീരിയർ എല്ലാം നല്ല ക്വാളിറ്റി.
നല്ല കണ്ടീഷൻ വണ്ടി. ഓക്കെ, അപ്പോൾ വാഗണാർ LXI 2006 വണ്ടി, 80,000 കിലോമീറ്റർ അല്ലേ? എത്രയ്ക്ക് കൊടുക്കാം നമുക്ക്?
നമുക്ക് 80,000 രൂപയ്ക്ക് കൊടുക്കാം. 80,000.
80,000 രൂപ. ഇത് 6 വണ്ടി, സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടിയായിട്ടുള്ളൂ.
Second owner, കിലോമീറ്റർ ജെന്യൂൻ ആയിരിക്കാം.
kilometre genuine kilometre ആണല്ലോ.
നമുക്ക് ഇതിനകത്ത് അത്ര കൃത്യമായിട്ടൊന്നും പറയാൻ പറ്റത്തില്ല, അത്ര പഴക്കമുള്ളൂ.
വേറെ പ്രശ്നമൊന്നുമില്ല, വണ്ടി കണ്ടീഷൻ ആണല്ലോ. ഓക്കെ, AC ഒക്കെ വർക്ക് ചെയ്യാണല്ലോ.
AC working ആണ്, വണ്ടി ഓടിക്കാനും വേറെ കുഴപ്പമൊന്നുമില്ല. ഇൻറ്റീരിയർ ക്വാളിറ്റി ഉണ്ട്, ടയറുണ്ട്, ബാക്കെല്ലാം ഉണ്ട്. ഈ വർഷം അവസാനം റിന്യൂവൽ വരുന്നു.
ഈ പഴയ വണ്ടിയൊക്കെ നമ്മൾ അപ്പോഴത്തെ കണ്ടീഷൻ നോക്കി എടുക്കാനേ പറ്റുള്ളൂ, അത്രേ ഉള്ളൂ.
തീർച്ചയായിട്ടും.
ഓക്കെ, ശരി, അടുത്ത വണ്ടി നോക്കാം. അപ്പോൾ അടുത്ത വണ്ടി ക്വിഡ്.
ക്വിഡ് 2016 രജിസ്ട്രേഷൻ, 16 വണ്ടി.
16 വണ്ടി. ഓക്കെ, ഓണർഷിപ്പ് കിലോമീറ്റർ?
ഇത് ഓണർഷിപ്പ് തേർഡ് ഓണർഷിപ്പിൽ നിൽക്കുന്നു. ഓട്ടോമാറ്റിക്കാണ്, AMT ആണ്.
ഓട്ടോമാറ്റിക്കാണ്. ഓക്കെ, വണ്ടി ഓട്ടോമാറ്റിക്കാണ്. RXT ആണല്ലേ വേരിയൻറ്റ്?
RXT option, air bag വരുന്ന മോഡൽ.
ഓക്കെ, കിലോമീറ്റർ എത്രയാടാ? കിലോമീറ്റർ
കിലോമീറ്റർ 54.
54. വേറെ റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും ഉണ്ടോ?
റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല. 4 പുതിയ ടയറുണ്ട്, പുതിയ ബാറ്ററി ഉണ്ട്.
അതെ. ഓക്കെ
ഓണർഷിപ്പ് മാത്രം തേർഡായി പോയെന്ന് മാത്രമേ ഉള്ളൂ.
okay. Interior condition seat fabric നീറ്റാണ്. ഇതിനകത്ത് ഇൻബിൽറ്റ് സ്റ്റീരിയോ ടച്ച് സ്ക്രീൻ വരുന്നുണ്ട്, AC വരുന്നുണ്ട്, 2 door power window, single dual air bag, single air bag അല്ലേ?
Single air bag വരുന്നത്.
single air bag എല്ലാം വരുന്നുണ്ട്. ഓക്കെ, വണ്ടി വേറെ കണ്ടീഷൻ വണ്ടി കുഴപ്പമൊന്നുമില്ല.
വണ്ടി പക്ക കണ്ടീഷൻ.
ഓക്കെ, അപ്പോൾ ക്വിഡ് ഓട്ടോമാറ്റിക്കാണ്, AMT. നമുക്ക് എത്രയ്ക്ക് കൊടുക്കാം ഓട്ടോമാറ്റിക്?
ഇത് 2,65,000 രൂപയ്ക്ക് കൊടുക്കാം.
2.65. ഓട്ടോമാറ്റിക് വണ്ടി 2.65.
2.65-ന് കൊടുക്കാം.
RXT ആണ് ടോപ്പിൻ്റെ വണ്ടി. തേർഡ് ഓണർഷിപ്പ് ആയെന്ന് മാത്രമേ ഉള്ളൂ.
ടോപ്പ് എൻഡ് ഓണർഷിപ്പ് മാത്രമേ തരൂ.
53,000 കിലോമീറ്റർ.
4 പുതിയ ടയർ, പുതിയ ബാറ്ററി, പുതിയ ഇൻഷുറൻസ് എല്ലാം ഉണ്ട്.
റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ല.
ഒന്ന്
ഓക്കെ, അപ്പോൾ ഫിനാൻസ് നമുക്ക്
2.65 100% ഫിനാൻസ് കൊടുക്കുന്നത് പറ്റും പ്രൊഫൈൽ ഉണ്ടെങ്കിൽ.
സീറോ ഡൗൺ പേയ്മെൻറ്റ് വണ്ടി ഇറക്കാം. അപ്പം ശരി, അടുത്ത വണ്ടി നോക്കാം. അപ്പോൾ രാജേഷയുടെ അടുത്തത് നമ്മൾ രാജേഷിൻ്റെ സ്വന്തം ബ്രാൻഡായ ഹോണ്ടയിലോട്ട് വന്നിട്ടുണ്ട്. ഹോണ്ട കുറേ കിടപ്പുണ്ട്. ഓക്കെ, അപ്പോൾ ഹോണ്ടയുടെ ഏതാ അടുത്ത വണ്ടി?
ഇത് 2016 പെട്രോൾ അമേസ്.
അമേസ് 16 വണ്ടി. Ownership kilometre?
ഇത് single owner, 92,000 kilometre, full company service,
Okay,
S variant.
S ആണല്ലേ വേരിയൻറ്റ്?
S variant ആണെങ്കിലും ആ ഷേപ്പ് മാറിയിട്ട് വന്ന മോഡലായാലും ക്ലൈമറ്റ് കൺട്രോൾ വരുന്നുണ്ട് ഇതിനകത്ത്. AC climate control ആയിരുന്നു വരുന്നത്.
ഓക്കെ, വണ്ടി നീറ്റാണ്, ബോഡി സ്ക്രാച്ചസോ കാര്യങ്ങളൊന്നുമില്ല, നീറ്റ് കണ്ടീഷൻ.
ഫുൾ കമ്പനി സർവീസ്, ഇതിന് വാറണ്ടിയും വരുന്നുണ്ട് കേട്ടോ.
ഓക്കെ, ഓക്കെ, ഇൻറ്റീരിയർ കണ്ടീഷനൊക്കെ നീറ്റാണ് കേട്ടോ. സീറ്ററൊക്കെ പക്ക ക്ലീൻ ഇരിപ്പുണ്ട്. റൂഫൊക്കെ നീറ്റാണ്. ഓക്കെ, ഇതിനകത്ത് ക്ലൈമറ്റ് കൺട്രോൾ AC വരുന്നുണ്ട്. 4 door power window, steering mount controls, air bag വരുന്നുണ്ട് അതിനകത്ത്.
എയർ ബാഗ് വരുന്നില്ല, ഇലക്ട്രിക്കൽ മിറർ.
ഇലക്ട്രിക് മിററെല്ലാം വരുന്നുണ്ട്. ഓക്കെ, ബാക്കി എല്ലാം വരുന്നുണ്ട്. എയർ ബാഗ് ഇല്ലെന്നേ ഉള്ളൂ.
അതെ അതെ, എസ് വേരിയൻ്റ് അല്ലേ?
വേറെ ഡേയ്സാണ്. പെട്രോൾ വണ്ടിയാണ്. അമേസ് പെട്രോൾ ഒരു 16 മൈലേജ് കിട്ടൂലേ?
കിട്ടും, നല്ല വണ്ടിയല്ലേ.
ഓക്കെ, എത്രയ്ക്ക് കൊടുക്കാം നമുക്ക്?
ഇത് 3,70,000 രൂപ കൊടുക്കുക.
3.70.
16 മോഡൽ 3,70,000 രൂപയ്ക്ക് 1 year warranty, full company service, single ownership.
1 year warranty കൊടുക്കുന്നുണ്ട്. Okay, single ownership വണ്ടിയാണ്. Okay, ശരി, അടുത്ത വണ്ടി നോക്കാം. പക്ഷേ അടുത്ത വണ്ടി Tata Indica Vista Quadrajet.
Indica Vista Quadrajet തന്നെ. ആ,
ഓക്കെ, എങ്ങനെയാണ് ഡീറ്റെയിൽസ് വരുന്നത്?
ഇത് 2011 മോഡൽ, 78 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ കേട്ടോ.
ആ, അപ്പോൾ 26-ലെ ടെസ്റ്റ് വരുന്നുള്ളൂ അല്ലേ?
78,000 കിലോമീറ്റർ. അതെ, 26-ൽ ടെസ്റ്റ് വരും.
ഓണർഷിപ്പ് എത്രയായി?
Second അത്രയായിട്ടുള്ളൂ.
second ownership, 78,000 kilometre. Okay.
AC, power steering, 2 door power window extra ചെയ്തിട്ടുണ്ട്.
ആ ആ
ഇത് ടെറ എന്ന് പറഞ്ഞ വേരിയൻ്റ് ആണ്. LSലേക്ക് കൺവേർട്ട് ചെയ്തിട്ടുണ്ട്. AC, power steering, 2 door power window extra ചെയ്തു, സെൻട്രൽ ലോക്ക് ചെയ്തു, സ്റ്റീരിയോ ചെയ്തിട്ടുണ്ട്.
ഓക്കെ ഓക്കെ. വേറെ എഞ്ചിൻ കണ്ടീഷനൊക്കെ പക്കയാണല്ലോ കേട്ടോ.
എഞ്ചിൻ കണ്ടീഷൻ എല്ലാം പെർഫെക്റ്റ് ആണ്.
കാരണം 74,000 കിലോമീറ്റർ ജെന്യൂൻ കിലോമീറ്റർ ആയിരിക്കുമല്ലോ.
ജെനുവിൻ കിലോമീറ്റർ.
അത് സോണിയുടെ സ്റ്റീരിയോ വെച്ചിട്ടുണ്ട്. ഇന്ത്യൻ കണ്ടീഷനൊക്കെ ഗുഡാണ്. ടു ഡോർ പവറിൻ്റെ അഡീഷൻ ചെയ്തിട്ടുണ്ട് അല്ലേ? ടു ഡോർ ആണോ ഫോർ ഡോർ ആണോ ചെയ്തത്?
ഇല്ല, 2 ഡോറേ ഉള്ളൂ.
ടു ഡോർ ചെയ്തിട്ടുള്ളൂ.
ടയർ കണ്ടീഷൻ ഉണ്ട്. ഫ്രണ്ട് രണ്ട് പുതിയ ടയർ കിടക്കുന്നുണ്ട്.
ആ, ടയർ പുതിയ ഫ്രണ്ടിൽ, ബാക്കിൽ ആവറേജ് ഉണ്ട്. അലോയ്സ് ഒന്നും വരുന്നില്ല. ടെറയല്ലേ വേരിയൻ്റ് വരുന്നത്?
അതെ അതെ.
ഓക്കെ, അപ്പോൾ നമുക്ക് എങ്ങനെയാണ് പ്രൈസ് വരുന്നത്?
ഇത് 1,20,000 രൂപയ്ക്ക് കൊടുക്കാം.
1.20.
ക്വാഡ്രാജെറ്റ് 2011 വണ്ടി, നല്ല ക്ലീൻ വണ്ടി.
കണ്ടീഷൻ വണ്ടി, കുഴപ്പമൊന്നും ഒരു പ്രശ്നമില്ല. അടുത്ത വണ്ടി ഹോണ്ട സിറ്റി.
സിറ്റി വി ഡീസൽ, ഡീസലാണ്.
ആ, ഡീസലാണ്. ഓക്കെ, മോഡലോ?
2014 മോഡൽ.
14 വണ്ടി, KL 01 Trivandrum വണ്ടിയാണ്.
ഈ മോഡൽ വന്നപ്പോഴത്തേക്കും ഫസ്റ്റ് വണ്ടി, ഫേസ് ലിഫ്റ്റ് വന്ന ഫസ്റ്റ് വണ്ടി.
ഓക്കെ, ടയർ നാലും പുതുപുത്തൻ ടയറല്ല കേട്ടോ.
പുതിയ ടയർ. കിലോമീറ്റർ മാത്രം 1,66,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
അലോയ്സ് വരുന്നുണ്ട്. ആ ആ
സിംഗിൾ ഓണർഷിപ്പാണ്. ഇതുവരെ ഫുൾ എല്ലാം കമ്പനി സർവീസിൽ നിൽക്കുന്നു.
ഓക്കെ, അപ്പോൾ
മേജർ സർവീസ് കാര്യങ്ങളെല്ലാം ചെയ്തിരിക്കുന്നു.
കമ്പനി സർവീസ് ആണെങ്കിൽ ആ കിലോമീറ്റർ ഒരു പ്രശ്നമല്ലല്ലോ കേട്ടോ.
ഇല്ല, പക്ക.
ഓക്കെ, ഇന്റീരിയറൊക്കെ പക്ക നീറ്റാണ്. ഇത്ര ഓടിയിട്ടുള്ള വണ്ടി നല്ല വെൽ മെയിൻറ്റൈൻഡ് ആണ്.
അയ്യോ, ഇത് ഒരു 60,000 കിലോമീറ്റർ ഓടിയെന്ന് പറയുള്ളൂ. ഒരു ഡോക്ടർ ഓൺ വണ്ടിയാണ്.
ഓക്കെ ഓക്കെ, അതിനകത്ത് ഇൻബിൽറ്റ് ടച്ച് സ്ക്രീൻ വരുന്നുണ്ട്, steering controls, reverse camera വരുന്നുണ്ട്.
അത് അതിനകത്ത് റിവേഴ്സ് ക്യാമ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. അതിൻ്റെ സ്ക്രീന് ചെറുതായിട്ടൊന്ന് ക്രാക്ക് ആയിരിക്കുന്നുണ്ട്.
ഓക്കെ, എയർ ബാഗ് ഡ്യുവൽ ആയിട്ടാണ് വരുന്നത്. എത്ര dual ബാഗാണ്.
Dual air bag, ABS, alloys
four door പവറിന് എല്ലാം വരുന്നുണ്ട്,
ഇതെല്ലാം വരുന്നുണ്ട്. ടോപ്പിൻ്റെ തന്നെ തൊട്ട് VXന് തൊട്ട് താഴെ സൺറൂഫ് ഒഴിച്ച് പുഷ് ബട്ടൺ ഒഴിച്ച് ബാക്കി എല്ലാ ഫീച്ചേഴ്സും ഇതിനകത്ത് വരുന്നുണ്ട്.
എല്ലാം വരുന്നു, എല്ലാം വരുന്നുണ്ട്. ഹോണ്ട സിറ്റി. പക്ഷേ ഈ പറഞ്ഞ കിലോമീറ്റർ നമ്മൾ നോക്കേണ്ട ആവശ്യമില്ല, കാരണം കമ്പനി സർവീസ് ആയതുകൊണ്ട് പക്കയായിരിക്കും വണ്ടി.
കിടന്ന് ഓടിക്കോളും, മൈലേജും ഉണ്ട്.
നമ്മൾ കറക്റ്റ് പ്രോപ്പർ സർവീസ് ആണെങ്കിൽ അത് വിഷയമല്ല അല്ലേ? ഹോണ്ടയെ സംബന്ധിച്ച് അത് വിഷയമല്ല. നല്ല മൈലേജ് ഉണ്ട് ഡീസലാകുമ്പോൾ.
പിന്നെ ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ 20 ആവറേജ് 18-20 മൈലേജ് കിട്ടും.
അല്ലേ?
ഹോണ്ടയ്ക്ക് ഡീസലിന് ഏറ്റവും വലിയ ഗുണം അത്.
അതെ അതെ. അപ്പോൾ നമ്മുടെ പ്രൈസ് എത്ര ചേട്ടാ?
ഇത് 4,50,000 രൂപയ്ക്ക് തരാം കേട്ടോ.
4.5.
4.5
ഓക്കെ, ഹോണ്ട സിറ്റി 4.5-ക്ക് കൊടുക്കാം.
കൊടുക്കാം.
അതും കമ്പനി സർവീസ് വണ്ടി, കുറച്ച് കിലോമീറ്റർ ആയെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ
ആ കിലോമീറ്റർ ആയ കാരണം വാറണ്ടി നമുക്ക് എടുക്കാൻ പറ്റില്ലാതെ, അല്ലെങ്കിൽ വാറണ്ടിയോടെ എടുത്ത് തരാമായിരുന്നു.
വേറെ ഉണ്ട്. ഓക്കെ, പക്ഷേ സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്. ശരി, അത് നല്ല ഡീലാണല്ലേ?
പക്ക ഡീലാണ്.
വണ്ടി ഷവർലെ ബീറ്റ്.
ബീറ്റ് 2011 LT.
ആ, 11 LT ആണ്.
LT ആണ്.
ഓക്കെ,
കമ്പനി LPG വരുന്ന ടൈപ്പാണേ.
ഈ ഇൻബിൽറ്റ് LPG വരുന്നതാണ്.
അതെ അതെ,
ഓക്കെ ഓക്കെ, പെട്രോൾ വണ്ടിയാണ്. അപ്പോൾ ഓക്കെ, ടയർ കണ്ടീഷനൊക്കെ കുഴപ്പമില്ല. ഓക്കെ, വണ്ടി കൊള്ളാമല്ലേ? വേറെ ബോഡി കണ്ടീഷനും പ്രശ്നമൊന്നുമില്ല, നീറ്റായിട്ട് ടയർ കണ്ടീഷൻ ഗുഡാണ്.
ഒന്നുമില്ല. ഇതിനകത്ത് സൗണ്ട് എന്ന് പറഞ്ഞാൽ ബാക്കിൽ ഒരു വീൽ ബെയറിങ് കംപ്ലൈൻറ്റ് ഉണ്ട്. അത് മാത്രമേ ഫിസിക്കലി നമുക്ക് പറയാൻ പറ്റുന്നൊരു കംപ്ലൈൻ്റ് ആയിട്ടുള്ളൂ.
ഓക്കെ ചേട്ടാ, വണ്ടി കണ്ടീഷൻ ആണല്ലോ, കുഴപ്പമൊന്നുമില്ലല്ലോ?
വണ്ടി കുഴപ്പമൊന്നുമില്ല.
ആ,
ബാക്കിൽ ഒരു വീൽ ബെയറിങ് ചെറിയൊരു സൗണ്ട് ഉണ്ട്. അത് ഒഴിച്ചാൽ വണ്ടി ഓടിക്കാനെല്ലാം നല്ല പക്കയാണ്.
അത് മാത്രമേ ഉള്ളൂ. ഓക്കെ, നീറ്റാണ്, സീറ്റ് വർക്ക് നീറ്റ് ഇരിപ്പുണ്ട്.
ഇൻറ്റീരിയറിൽ നല്ല ക്വാളിറ്റി ഉണ്ട്. സെക്കൻഡ് ഓണർഷിപ്പ്, 85,000 കിലോമീറ്റർ ആയിട്ടുണ്ട്.
ആ, LT ആണ്, ടോപ്പ് എൻഡ് വണ്ടിയാണ്. അപ്പോൾ ഇതിനകത്ത് ഇൻബിൽറ്റ് അഡീഷണൽ ആൻഡ്രോയിഡ് സ്റ്റീരിയോ ചെയ്തിട്ടുണ്ട്. 4 ഡോർ റിവേഴ്സ് ക്യാമറ ഉണ്ടല്ലേ?
എക്സ്ട്രാ വിത്ത് റിവേഴ്സ് ക്യാമും കൂടിയാണ്. അതെ അതെ,
4 ഡോർ പവർ വിൻഡോ വരുന്നുണ്ട്, AC വരുന്നുണ്ട്, പവർ സ്റ്റിയറിംഗ് ഓട്ടോമാറ്റിക് AC ആണ് വരുന്നത്. ഓക്കെ, അപ്പോൾ
എല്ലാം വരുന്നുണ്ട്. അന്നത്തെ ടോപ്പ് എൻഡ് ആണല്ലോ. ബാക്ക് വൈപ്പർ, ഡീഫോഗർ എല്ലാം വരുന്നുണ്ട്.
ആ എല്ലാം വരുന്നുണ്ട്. അന്നേരം ടോപ്പ് LT അന്നേരം ടോപ്പ് എൻഡ് വണ്ടി.
ടോപ്പിൻ്റെ
ഓക്കെ, LPG inbuilt ആയിട്ടുള്ളതാണ്. നിലവിലത് ഫങ്ഷനിങ് ആണ് കേട്ടോ, കുഴപ്പമൊന്നുമില്ല.
പക്ക വർക്കിംഗ് ആണ്.
ഓക്കെ, അപ്പം എത്രയ്ക്ക് കൊടുക്കാം നമുക്ക് ഈ വണ്ടി?
ഇത് നമുക്ക് 1,05,000 രൂപയ്ക്ക് കൊടുക്കാം.
കേട്ടില്ല.
1,05,000, 1,05,000 രൂപയ്ക്ക് കൊടുക്കാം.
1,05,000. ഓക്കെ,
ഇത് കമ്പനി വിട്ട കാരണമാണ് സ്റ്റെപ്പിന് ഇങ്ങനെ ഇരിക്കുന്നത് കേട്ടോ.
ഓ സ്റ്റെപ്പിന്, ആ ഓക്കെ ഓക്കെ, സ്റ്റെപ്പിനകത്ത് വരുന്നത് അല്ലേ ഇതിനകത്ത്?
ആ അതെ അതെ.
LPG inbuilt ആയിട്ട് വരുന്നതാണ്. ഇപ്പോഴും ഫങ്ഷനിങ് ആണ്, കുഴപ്പമൊന്നുമില്ല. ഓക്കെ, അപ്പോൾ നമുക്ക് 1,05,000. അതുപോലെ ട്രൈബർ അങ്ങനെയാണ് ഡീറ്റെയിൽസ് വരുന്നത്.
ട്രൈബർ, ഇത് 2022 model Triber RX Z dual tone top end model,
ആ, top end വണ്ടി, top end വണ്ടി. Okay, ownership kilometre
single owner, 19,000 kilometre.
19,000 kilometre ഓടിയിട്ടുള്ളൂ.
അത്രേ
ഓക്കെ, ടോപ്പ് എൻഡ് ആകുമ്പോൾ പ്രൊജക്ടർ ഹെഡ് ലാമ്പ് എല്ലാം വരുന്നുണ്ട്.
എല്ലാം വരുന്നുണ്ട്.
കഴക്കൂട്ടം രജിസ്ട്രേഷൻ അല്ലേ? ട്രിവാൻഡ്രം കഴക്കൂട്ടം Registration ആണ്.
കഴക്കൂട്ടം RTO.
ഓക്കെ, ടയർ കണ്ടീഷൻ 19,000 തേയ്മാനേ ഉള്ളൂ. ഇത് അലോയ്സ് അല്ല, പക്ഷേ വീൽ കപ്പാണല്ലേ? അലോയ്സ് ആയിട്ട് തോന്നും, പക്ഷേ നമുക്ക് പക്ഷേ കണ്ടോ, കാണുമ്പോൾ അലോയ്സ് ആയിട്ട് തോന്നും, അങ്ങനെ ഫീൽ ചെയ്യും.
ഡ്രൈവറിന് അലോയ്സ് വരുന്നില്ല. കാണുമ്പോൾ നമുക്ക് അലോയ്സ് പോലെ ഫീൽ ചെയ്യും.
ഓക്കെ, പക്ഷെ അത് കൊള്ളാം. വേറെ സ്ക്രാച്ചസോ ഒന്നും കാണുന്നില്ല.
ഒന്നുമില്ല.
ഡ്യുവൽ ടോൺ ആണ്, സിംഗിൾ ഓണർഷിപ്പ് അല്ലേ കേട്ടോ?
Single ownership, company service, warranty വന്നിട്ട് അടുത്ത മാസം വരെ കമ്പനി വാറണ്ടിയിൽ നിൽക്കുന്നുണ്ടോ.
വാറണ്ടി നിൽപ്പുണ്ട്.
ആ,
ഓക്കെ,
ഇത് രണ്ട് ക്യാമറയൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ.
രണ്ട് ക്യാമറ ഉണ്ടല്ലേ?
സൈഡ് ക്യാമറ, ഫ്രണ്ട് ക്യാമറ എല്ലാം വെച്ചിട്ടുണ്ട്. പക്ഷേ അതിന് കസ്റ്റമർ എക്സ്ട്രാ വന്നിട്ട് സിസ്റ്റം മാറ്റിയായിരുന്നു.
ആ ആ ഓക്കെ, ആ വീണ്ടും ആക്കിയിട്ടുണ്ട്.
ഇപ്പോൾ കമ്പനി സിസ്റ്റം തിരിച്ച് റിട്ടേൺ ചെയ്യും.
ഓക്കെ, വണ്ടി 7 സീറ്റാണ്. വണ്ടി ഇന്റീരിയറൊക്കെ നീറ്റ് കണ്ടീഷനാണ്. എന്തെങ്കിലും റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും ഉണ്ടോ കേട്ടോ?
റീപ്ലേസ്മെൻറ്റ് ഹെഡ്ലൈറ്റ്, ഫെൻഡർ, ബോണറ്റിൻ്റെ അവിടെ ചെറിയ ഇത് ബോണറ്റും റീപ്ലേസ് ചെയ്തിട്ടുണ്ട്.
ആ ഓക്കെ, ചെറിയ ക്ലെയിം ആണ്.
ചെറിയൊരു ക്ലെയിം വർക്ക് വന്നതാണ്.
ഓക്കെ ഓക്കെ,
അത് റിപ്പോർട്ടഡാണ്, കമ്പനി തന്നെയാണ് ക്ലെയിം ചെയ്തിരിക്കുന്നത്.
ചെയ്തേക്കുന്നത് ടോപ്പ് തന്നെ.
അത് നമുക്ക് ആര് വന്നാലും എടുത്ത് കാണിച്ചു കൊടുക്കാം. മേജർ ക്ലെയിം ഒന്നുമല്ല.
ഓക്കെ ചേട്ടാ, അപ്പോൾ ഈ നിലവിലിരിക്കുന്ന സിസ്റ്റം ഒറിജിനലാണ്.
ഇതിപ്പോൾ സിസ്റ്റം ഒറിജിനലാണ്.
ഓക്കെ, ടച്ച് സ്ക്രീനാണ്. അതിനകത്ത് ഓട്ടോമാറ്റിക് സോറി AC മാനുവലാണ് വരുന്നത്. സ്റ്റിയറിംഗ് മൗണ്ട് കൺട്രോൾസ് വരുന്നുണ്ട്,
പുഷ് ബട്ടൺ വരുന്നുണ്ട്, dual air bag, ABS എല്ലാം വരുന്നുണ്ട്.
push button വരുന്നുണ്ട്, ABS വരുന്നുണ്ട്, എല്ലാം വരുന്നുണ്ട്.
ടോപ്പ് ക്ലീൻ വണ്ടി.
ഓക്കെ, ഇപ്പം 19,033 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
അതെ,
ഓക്കെ, അപ്പം ട്രൈബർ നമുക്ക് എത്രയ്ക്ക് കൊടുക്കാം ചേട്ടാ?
ഇത് 5,90,000 രൂപയ്ക്ക് കൊടുക്കാം.
5.90.
നല്ല പ്രൈസിങ്ങിന് കൊടുക്കാം.
നല്ല പ്രൈസിങ്ങാണ്.
ഫിനാൻസ് അപ്പോൾ എങ്ങനെ വരും? ഫിനാൻസ്
ഫിനാൻസ് ഏകദേശം 6 ലക്ഷം രൂപ വരെ ഫിനാൻസ് എടുക്കാനും പറ്റും.
6 ലക്ഷം ഫിനാൻസ് കിട്ടും.
100% ഫിനാൻസ് തരാം അതിന്.
ഓ
100% അത്യാവശ്യം പ്രൊഫൈലുള്ള കസ്റ്റമറാണെങ്കിൽ 100% ഫിനാൻസ് എടുക്കാൻ പറ്റും. ടാറ്റ നാനോ ഓട്ടോമാറ്റിക് 2016 മോഡൽ 17 രജിസ്ട്രേഷൻ.
ആ ആ 2016 വണ്ടി ഓട്ടോമാറ്റിക്കാണ്. ഓക്കെ, 17 രജിസ്ട്രേഷനുമാണ്. അപ്പോൾ 17 മോഡലുണ്ട് സത്യം പറഞ്ഞു.
17. അതെ അതെ.
ഓക്കെ, ഓണർഷിപ്പ് കിലോമീറ്റർ എത്രയാ ചേട്ടാ?
ഇത് തേർഡ് ഓണർഷിപ്പ് കേട്ടോ.
ആ, കിലോമീറ്ററോ?
കിലോമീറ്റർ എക്സാക്റ്റ് ഇപ്പോൾ കാണിക്കുന്നത് 48 ആണ്. പക്ഷേ അത് ജെനുവിനല്ല, നമ്മൾ ചെക്ക് ചെയ്ത് 77 വരെ കമ്പനി സർവീസിലെത്തുന്നു.
ആണല്ലേ. അപ്പോൾ ആ കിലോമീറ്റർ ജനുവനല്ല,
കിലോമീറ്റർ അവർ എപ്പോഴോ തേർഡ് ഓണർ കൊടുത്ത സമയത്ത് കിലോമീറ്റർ എന്താ മറച്ചു വെച്ച് കൊടുത്തതാണ്.
മറിച്ചിട്ടുണ്ട്.
നമ്മൾ ഹിസ്റ്ററി ഉള്ള വണ്ടിയാണ്, ചെക്ക് ചെയ്ത് കാണിക്കുന്നുണ്ട്.
ഓക്കെ, അപ്പോൾ പക്ഷേ 70,000 കിലോമീറ്റർ കാണിക്കുന്നുണ്ട്.
ലാസ്റ്റ് സർവീസ് ചെയ്ത് ബില്ല് ഇരിക്കുന്നുണ്ട്. ഈ 45-ൽ സർവീസ് ചെയ്തതിന് ബില്ല് ഇരിക്കുന്നുണ്ട്.
അപ്പോൾ അത് കമ്പനി സർവീസാണ്.
കമ്പനി സർവീസാണ്,
ട്വിസ്റ്റാണ് മോഡൽ കിട്ടാൻ. പക്ഷേ ബോഡിയൊക്കെ നീറ്റാണ്, സ്ക്രാച്ചസോ കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല. ചെറിയ ഫ്രണ്ടിലേക്ക് രണ്ട് മൂന്ന് സ്ക്രാച്ച് കാര്യങ്ങളേ ഉള്ളൂ.
ഓക്കെ, ഇൻറ്റീരിയർ ഗുഡാണ് കേട്ടോ. സീറ്റ് കവറുണ്ട്. നല്ല അത്യാവശ്യം നല്ല നല്ല ക്ലീൻ ആണല്ലേ. ഇൻറ്റീരിയറൊക്കെ നല്ല ക്ലീൻ ആയിട്ട് ഇരിപ്പുണ്ട്.
നല്ല ക്ലീൻ.
അപ്പോൾ ഇൻബിൽറ്റ് സ്റ്റീരിയോ വരുന്നുണ്ട്, ബ്ലൂടൂത്ത് സപ്പോർട്ടാണ്. പിന്നെ two door power window, AC, power steering അല്ലേ ചേട്ടാ?
അതെ.
ട്വിസ്റ്റാണ് നാനോ. നാനോ ലാസ്റ്റ് ഇറങ്ങിയ ടോപ്പ് എൻഡ് വേരിയൻ്റ് അല്ലേ അന്നത്തെ?
ആ XTL മാത്രമാണ് ഈ ടോപ്പിൻ്റെ തന്നെ ഓട്ടോമാറ്റിക്കലി വരുന്നത്.
ആ, ലാസ്റ്റ് ഇറങ്ങിയത് തന്നെ തുടർന്നല്ലോ അത്.
അതെ അതെ.
അപ്പോൾ ഇതെങ്ങനെ പ്രൈസ്?
ഇത് നമുക്ക് 1,55,000 രൂപയ്ക്ക് കൊടുക്കാം.
1.55.
1,55,000.
കാരണം ഇത് ടാറ്റ നാനോ ട്വിസ്റ്റാണ്. 2017 16 വണ്ടി, 17 രജിസ്ട്രേഷനുള്ള വണ്ടിയാണ് അല്ലേ?
അതെ.
ഓക്കെ, അപ്പോൾ രാജേഷേട്ടാ നമുക്ക് അടുത്ത വണ്ടി
2018 Kwid 1 litre RXT option ടോപ്പിൻ്റെ
Kwid 1 ലിറ്ററാണ്, top end വണ്ടി. ഓക്കെ, ഓട്ടോമാറ്റിക് ആണോ മാനുവലാണോ?
മാനുവലാണ്, മാനുവലാണ്.
ഓക്കെ, kilometre ownership?
ഇത് കിലോമീറ്റർ വന്നിട്ട് 59,000 കിലോമീറ്റർ, സെക്കൻഡ് ഓണർഷിപ്പിൽ നിൽക്കുന്നു. 1 ലിറ്റർ.
ഓക്കെ, ഇതിനകത്ത് അഡീഷണൽ സ്റ്റീരിയോ വെച്ചിട്ടുണ്ടല്ലോ ചേട്ടാ, ആൻഡ്രോയിഡ് 9 ഇഞ്ച് സ്ക്രീൻ വെച്ചിട്ടുണ്ട്.
ആൻഡ്രോയിഡ് സ്റ്റീരിയോ വെച്ചിട്ടുണ്ട്.
പിന്നെ 2 door power ഉണ്ട്, AC, power steering, single air bag.
Single air bag, central lock.
Okay, വണ്ടി ആ തന്നെ ലോക്ക്, വേറെ പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ. അപ്പോൾ 1 ലിറ്ററാണ് വണ്ടി. എത്രയ്ക്ക് കൊടുക്കാം നമുക്ക്?
നമുക്ക് 2,65,000 രൂപ കൊടുക്കാം.
2.65,
2018 100% ഫിനാൻസ് ഇട്ട് കൊടുക്കാം.
100% ഫിനാൻസ്. അപ്പോൾ അടുത്ത വണ്ടി ഹോണ്ട ജാസ്.
ഹോണ്ട ജാസ് 2016 രണ്ട് ഓ നോക്കി റീടേക്ക് റീടേക്ക്.
ആ ആ അപ്പോൾ അടുത്ത വണ്ടി Honda Jazz
Honda Jazz 2015 model, 16 registration,
15 model, 16 registration. Okay okay, ഡീസലാണോ പെട്രോളാണോ?
single owner, ഡീസലാണ്, മാനുവൽ,
ഓട്ടോമാറ്റിക്കാണോ മാനുവലാണോ? ഓക്കെ, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി. കിലോമീറ്റർ എത്രയാ ചേട്ടാ?
84,000 kilometre,
okay, showroom service തന്നെയാണല്ലോ.
full showroom service, S variant, 1 year warranty വരുന്നുണ്ട്.
S ആണല്ലേ variant? Okay, ഇത് വാറണ്ടി ഉണ്ട്.
ഹോണ്ടയുടെ തന്നെ ഡയറക്റ്റ് വാറണ്ടി വരുന്നുണ്ട്.
ഓക്കെ, KL 01 Trivandrum വണ്ടിയാണ്. iDTEC diesel. Tyre condition ഗുഡാണ്, ഒരു സ്ക്രാച്ചസ് ഒന്നുമില്ല, നീറ്റായിരിപ്പുണ്ട്.
4 ടയറും പുതിയ ടയർ. എല്ലാം ഇത് വർക്കെല്ലാം ചെയ്ത് കിടക്കുന്നു.
ഓക്കെ, ഇന്റീരിയർ കണ്ടീഷൻ ഗുഡാണ് കേട്ടോ.
സ്ക്രാച്ച് ഉണ്ടായിരുന്നെല്ലാം പെയിൻറ്റിങ് വർക്കെല്ലാം തീർന്ന് കിടക്കുന്നു.
നല്ല ലെഗ് സ്പേസ് ആണ് കേട്ടോ ഹോണ്ട ജാസ്, നല്ല ലെഗ് സ്പേസ് ഉണ്ടല്ലോ കേട്ടോ.
ഹോണ്ട ജാസ് നല്ല ലെഗ് സ്പേസും വരുന്നുണ്ട്, ഹെഡ് റൂം വരുന്നുണ്ട്,
അതെ, നീറ്റ് വണ്ടി. സീറ്റ് കവറെല്ലാം നീറ്റാണ്. അതിനകത്ത് ഇൻബിൽറ്റ് സ്റ്റീരിയോ വരുന്നുണ്ട്, ബ്ലൂടൂത്ത് സപ്പോർട്ടറാണ്, AC manual വരുന്നുണ്ട്, സ്റ്റിയറിംഗ് മൗണ്ട് കൺട്രോൾസ് ഉണ്ട്, 4 ഡോർ പവർ ഉണ്ട്, AC, power steering, mirror adjust, അത്യാവശ്യം വേണ്ട കാര്യങ്ങളെല്ലാം വരുന്നുണ്ടല്ലോ കേട്ടോ. ഇതിനകത്ത് സീറ്റ് ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും.
സീറ്റ് ഹൈറ്റ് അഡ്ജസ്റ്റബിളും കിട്ടുന്നുണ്ട്.
എയർ ബാഗ് വരുന്നില്ലല്ലോ.
ഇല്ല, എയർ ബാഗ് വരുന്നില്ല.
ഓക്കെ, അപ്പം എങ്ങനെ ഹോണ്ട ജാസ് ഡീസൽ എത്രയ്ക്ക് കൊടുക്കാം നമുക്ക്?
ഇത് നമുക്ക് 4,60,000 രൂപ കൊടുക്കും.
4.60.
4.60.
പക്ഷേ നല്ല വണ്ടി കേട്ടോ, ഡീസൽ വണ്ടിയൊക്കെ ഹോണ്ടയുടെ നല്ല മൈലേജുമാണ്, നല്ല അത്യാവശ്യം ഡ്യൂറബിലിറ്റി ഉണ്ട്.
ലോ കിലോമീറ്റർ വണ്ടി അല്ലേ? സിറ്റിയും അമേസ് ഇതെല്ലാം സെയിം എഞ്ചിനാണല്ലോ.
അതെ അതെ. ആ ജാസ് നല്ലൊരു മോഡലല്ലേ, നല്ലൊരു കാണാൻ ഭംഗിയാണ്.
ജസ്റ്റ് ഭയങ്കര റീസെയിൽ വാല്യൂ കൂടുതലുള്ളൊരു മോഡലാണ്.
അതെ. ഫിനാൻസ് അപ്പോൾ എങ്ങനെ വരും?
ഏകദേശം നമുക്കൊരു 4,50,000 രൂപ വരെ ഫിനാൻസ് എടുക്കാൻ പറ്റും. 4.25 മുതൽ 4.50 വരെ ഓൾമോസ്റ്റ് 100% ഫിനാൻസ് എടുക്കാൻ പറ്റും.
ഫിനാൻസ് കിട്ടാൻ പറ്റും. അപ്പോൾ രാജേഷേട്ടാ നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം.
ആ വൈൻഡപ്പ് ചെയ്യാം നമുക്ക്.
ഓക്കെ, നമ്മൾ കുറച്ച് വണ്ടി കൂടെ കിടപ്പുണ്ടല്ലോ, നമ്മൾ മുമ്പ് കാണിച്ച്.
നമ്മൾ പഴയ സ്റ്റോക്കിൽ കിടക്കുന്ന വണ്ടിയുണ്ട്.
ആ ആ
സ്റ്റോക്കിൽ അമേസ് ഡീസൽ കിടക്കുന്നുണ്ട്, പഴയ നാനോ കിടക്കുന്നുണ്ട്, സെലേറി കിടക്കുന്നുണ്ട്, പിന്നെ ഡസ്റ്റർ.
ആ ആ ടെസ്റ്റെല്ലാം കിടപ്പുണ്ടല്ലേ. ഓക്കെ, കുറച്ച് നമ്മൾ കാണിച്ചതിൽ കുറേ വണ്ടികൾ പോയി, കുറച്ച് വണ്ടി കിടപ്പുണ്ട്
ഇനി ഒരു 5 വണ്ടിയോളം നമുക്ക് സ്റ്റോക്കിലുള്ളൂ, പഴയ വണ്ടികൾ.
സ്റ്റോക്കുള്ളൂ, പഴയ വണ്ടി
ബാക്കി i20 അങ്ങനെയുള്ള വണ്ടികളെല്ലാം അഡ്വാൻസ്, ആ സൈഡിൽ കിടക്കുന്നതെല്ലാം അഡ്വാൻസ് കിടക്കുന്നത്.
അഡ്വാൻസ് ആയതാണ്. അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണാം.
ഓക്കെ.